Hi friends, wish you happy Diwali to all my dear friends and families. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് ബേക്കിംഗ് സോഡയോ ഇനോയോ ഈസ്റ്റോ ഇല്ലാതെ വളരെ എളുപ്പത്തിൽ എങ്ങനെ മാവ് സോപ്പ് പത പോലെ പതഞ്ഞ് പൊങ്ങിക്കാം എന്നുള്ള ടിപ്സും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ടിപ്സൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഡലി റൈസ് ഉണ്ടെങ്കിൽ അതെടുക്കാം. ഒന്നുകൂടെ ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇഡലി കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് അരി കഴുകിയതിന് ശേഷം ഞാനൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഇത്രയും ഉഴുന്നാണ് കേട്ടോ. കാൽ ഗ്ലാസ് ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്ക് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതേസമയം തന്നെ ഞാൻ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റും അതുപോലെ തന്നെ മാവ് നന്നായിട്ട് പൊങ്ങി കിട്ടുന്നതുമാണ്. അപ്പം ഞാനിത് രണ്ടും നന്നായിട്ടൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു പത്ത് മണിക്കാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് വൈകുന്നേരം അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഉഴുന്ന പച്ചരിയൊക്കെ നന്നായിട്ട് ഇവിടെ സോക്കായി വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഈ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ അരി അരച്ചെടുക്കുന്നത്. വേറെ സെപ്പറേറ്റ് വെള്ളമോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് അരച്ച് തുടങ്ങാം. ഇത് ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നത്. കാരണം അത്യാവശ്യം കുറച്ച് അധികം തന്നെ അരിയുണ്ട്. നമ്മൾ മുഴുവനായിട്ടും ഇട്ടിട്ട് മിക്സി ജാറിൽ അരച്ചെടുക്കരുത്. അങ്ങനെ നമ്മൾ മുഴുവനായിട്ടും ഇട്ട് അരച്ചെടുക്കുന്ന സമയത്ത് മിക്സി ജാർ നന്നായിട്ട് ചൂടാവും. അപ്പോൾ നമ്മളുടെ മാവ് നല്ല സോഫ്റ്റായി കിട്ടുന്നതല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ ചോറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ സോക്ക് ചെയ്ത വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് ചെറിയ ചെറിയ തരികളോട് കൂടെ തന്നെ അരച്ചെടുക്കണം. ഇഡലിക്ക് അങ്ങനെയല്ല നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു തരിയോട് കൂടെ തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ടൈം ഉണ്ടെങ്കിൽ കുറച്ച് സമയം നിങ്ങൾ ഈ അരി സോക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നിങ്ങൾ അരച്ചെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാൻ മറന്നിരുന്നു. നിങ്ങൾ ടൈം ഉണ്ടെങ്കിൽ അതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാ മാവും ഞാൻ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതുപോലെ ഒരു വാഴയിലയുടെ ചെറിയൊരു പീസ് വെച്ച് കൊടുത്ത് ഒരു തിരി നമുക്കിതുപോലെ ഒന്ന് കത്തിച്ചിട്ട് കൊടുക്കാം. ഞാൻ ഓൾറെഡി കത്തിച്ചിട്ടതാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയപ്പോൾ ഒന്നുകൂടെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരികയാണ് കേട്ടോ. അതാണ് ആ വാഴയിലയിലുള്ള ചെറിയൊരു മാർക്ക് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കത്തിച്ചതിന് ശേഷം ഇതുപോലെ ആ കത്തി നിൽക്കുന്ന സമയത്ത് തന്നെ നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. കുറച്ച് സമയത്തിന് ശേഷം ഓപ്പൺ ചെയ്തപ്പോൾ ഇത്രയും നമുക്ക് തിരി ഇവിടെ കത്തി കിട്ടിയിട്ടുണ്ട്.
ഈ ചൂടോട് കൂടെ തന്നെ അടച്ചെടുത്ത് പിറ്റേ ദിവസം രാവിലെ എടുക്കുന്ന സമയത്ത് നിങ്ങൾ കണ്ടില്ലേ, നന്നായിട്ട് നമുക്കിവിടെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ വാഴയില കീറിട്ട് കൊടുക്കുന്നതിന് രണ്ട് കാര്യങ്ങളാണുള്ളത്. നമ്മളെ മാവ് വല്ലാണ്ടങ്ങ് പതഞ്ഞ് പൊങ്ങുകയില്ല, അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സോഫ്റ്റായിട്ട് സോപ്പ് പത പോലെ കിട്ടുകയും ചെയ്യും. രണ്ട് ബെനിഫിറ്റാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ തിരി കത്തുന്ന സമയത്ത് തന്നെ നമ്മൾ അടച്ചു വെക്കണം എന്ന് മാത്രം. അപ്പോൾ നമ്മളുടെ മാവൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ട് വാഴയിലയിൽ പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്ന മാവ് ഞാൻ ആ കലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകി വെക്കാം. വാഴയിലയൊന്നും കിട്ടാത്ത സ്ഥലങ്ങളുണ്ടെങ്കിൽ ഈ വാഴയില തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി മാവ് നമ്മൾ വല്ലാണ്ടങ്ങ് തവി ഇട്ടിട്ട് മിക്സ് ആക്കരുത്. ഇതുപോലെ ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. മാവ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം നല്ല സോഫ്റ്റ് ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്കൊക്കെ നിങ്ങൾ ഫ്രിഡ്ജിൽ മാവ് സൂക്ഷിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഏത് പാത്രത്തിലാണോ അടച്ചു വെക്കുന്നത് അതേ പാത്രത്തിൻ്റെ അളവിനനുസരിച്ച് വാഴയില റൗണ്ടിലൊന്ന് കട്ട് ചെയ്ത് ആ മാവിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മാസങ്ങളോളം മാവ് പുളിക്കാതെയും അതുപോലെ തന്നെ കേടാവാതെയും നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ആ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തിനൊക്കെ മാവ് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ അരച്ചെടുത്ത് വെക്കുന്നവരാണെങ്കിൽ ഉപ്പിടാതെ നമ്മൾ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. പിറ്റേ ദിവസം എടുക്കുന്ന സമയത്ത് നിങ്ങൾ എടുത്ത് വെച്ചിട്ടുള്ള മാവ് കുറച്ച് സമയം ഒന്ന് ചുടുവെള്ളത്തിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയും ദോശയും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ആ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഈ മാവ് വെച്ച് ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത് നല്ല അടിപൊളി നെയ് റോസ്റ്റ് ആണ്. ഇതുപോലെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. മസാല ദോശയും എല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കറിയുടെ ഒന്നും ആവശ്യമില്ല. കട്ടൻ ചായയുടെ കൂടെ തന്നെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി മസാല ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കടയിലൊന്നും പോവേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മൾ മാവ് അരച്ച് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം അതിന് മുകളിൽ ഞാൻ കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിരുന്നു. അപ്പോൾ കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് കിഴങ്ങ് മസാലയും ഒക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ കടയിൽ കിട്ടുന്ന അതുപോലെ തന്നെ റോസ്റ്റ് നമുക്കായി കിട്ടുന്നതാണ്. ഇത് നമ്മൾ ചുറ്റിച്ചെടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്തെടുക്കുക. അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് ഇത് ലെയറായിട്ട് വരുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യും കൂടെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള നെയ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അടുത്തതായിട്ട് ഞാൻ ഇതേ മാവ് വെച്ചിട്ട് ഇവിടെ മധുരമില്ലാത്ത ഉണ്ണിയപ്പമാണ് ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മാവിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കരിവേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളകും കൂടെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് എണ്ണയിലൊന്ന് വഴറ്റിയതിന് ശേഷം ഈ മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ടും ഇത് ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കറിയൊന്നും കഴിക്കാത്ത മക്കൾക്ക്, അതുപോലെ തന്നെ സ്പൈസി ഇഷ്ടപ്പെടാത്ത മക്കൾക്കൊക്കെ ആ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
വൈകുന്നേരം നമ്മളെ മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് രാവിലെ ദോശ ഇഡലിയൊക്കെ കഴിച്ച് മടുത്ത മക്കളുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പം ഞാൻ ഈ ഉണ്ണിയപ്പ ചട്ടിയിലേക്കൊന്ന് മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ചു വെക്കുന്നുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം നന്നായിട്ട് പൊങ്ങി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് നല്ല ക്രിസ്പി ആയിട്ടും എടുക്കാം, നല്ല സോഫ്റ്റ് ആയിട്ടും എടുക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത് ആ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു സൈഡൊന്ന് വെന്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ രണ്ട് സൈഡും ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് രാവിലെ ആയാലും വൈകുന്നേരമായാലും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതിന് സൈഡ് ഡിഷായിട്ട് ഞാൻ ഉള്ളിയും തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളകും മസാലയൊക്കെ ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അരച്ചെടുത്ത ഒരു ചട്നിയാണ്. ഇതിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർ ഇത് കമൻറ്റ് ചെയ്താൽ മതിയേ. അപ്പം ഞാൻ ഈ ഒരു ഉണ്ണിയപ്പം ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ കണ്ടില്ല, നല്ല സോഫ്റ്റായിട്ട് അകത്ത് നല്ല സോഫ്റ്റും പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടാണ്. ഇത് ചൂടോടെ കഴിക്കണം കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ബാക്കി വന്ന ദോശമാവ് വെച്ചിട്ടുള്ള കുറേയധികം റെസിപ്പികൾ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ബാക്കിയുള്ള മാവ് വെച്ചിട്ട് ഞാനിവിടെ ഇപ്പോൾ ഇഡലിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇഡലി തട്ടിലേക്ക് ഞാൻ കുറച്ച് എണ്ണയൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് കോട്ടൻ്റെ തുണി ഉണ്ടെങ്കിൽ അതും വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലുള്ള ഇഡലി തട്ടാണെങ്കിൽ അതിലേക്ക് നമ്മൾ ഒന്ന് വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. എണ്ണ ബ്രഷ് ചെയ്തിട്ട് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം എടുക്കുകയാണെങ്കിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പം ഞാൻ ഇതുപോലെ കുറച്ച് മാവാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൽ മുഴുവനായിട്ട് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കരുത്, കാരണം നമ്മളുടെ ഇഡലി നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാ മാവും ഞാൻ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇഡലിത്തട്ടിൽ വെള്ളം വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ ഇഡലിത്തട്ട് അതിലേക്ക് ഇറക്കി വെക്കാം. ഇനി നമുക്കൊരു ആറ് മിനിറ്റ് വരെ ഇത് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ദോശമാവ് വെച്ചിട്ട് ഒരേ റെസിപ്പി മാത്രം ചെയ്യുന്നവർക്കുള്ള നല്ലൊരു കിടിലൻ വീഡിയോ ആണ് ഇട്ടത്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളെ നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഡലിക്കും ദോശയ്ക്കൊക്കെ പറ്റിയ തേങ്ങയൊന്നുമില്ലാത്ത കുറേ ചട്നി റെസിപ്പികൾ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. അപ്പോൾ നമ്മളുടെ ഇഡലിയൊക്കെ നന്നായിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല പൊങ്ങി നല്ല സോഫ്റ്റായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മാത്രം നിങ്ങൾ ഇതുപോലൊരു സ്പൂൺ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിവിടെ കിട്ടുന്നതാണ്. രാവിലെ തിരക്കിട്ട ജോലികൾക്കിടയിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഇഡലി ഇളക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഇത് കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ ഇഡലി തട്ടൊന്ന് തിരിച്ചു വെച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുകയാണെങ്കിൽ ഇഡലി തട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറി വരും. ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഡലി കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അതുപോലെ തന്നെ ഇഡലി വേവിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം, ഓവർ കുക്ക്ഡ് ആയാൽ ഇതുപോലെ ഇഡലി നല്ല ക്രാക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അടുപ്പിൽ വെച്ചിട്ട് വേറെ എന്തോ പണിക്ക് പോയതായിരുന്നു, ഇത് മറന്നു പോയി എടുക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്താണ് ഇതുപോലെ ആയത്. അപ്പോൾ ഇഡലി സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള വേറൊരു ടിപ്പാണിത്.
ഇഡലി എങ്ങനെ ഉണ്ടാക്കിയിട്ടും ശരിയാകാത്തവരുണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഞാനിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഇൻഡക്ഷനിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഇൻഡക്ഷനിലായാലും ഗ്യാസ് സ്റ്റൗവിലായാലും നമുക്ക് ഒരുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇഡലി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചു തന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് വിചാരിക്കുന്നു. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.